ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ആരാധന എല്ലാ മതങ്ങളുടെയും ഒരു ഭാഗമാണ്. ആരാധിക്കുമ്പോൾ നാം അനുഗ്രഹം പ്രാപിക്കുന്നു. എന്നാൽ ആരാധിക്കാതിരുന്നാലോ? ഇതാ പാദ്രെ പിയോ ഒരു രംഗം വിവരിക്കുന്നു. എന്നും രണ്ട് മുപ്പതിന് അദ്ദേഹം ചാപ്പലിലെത്തി ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും, ജപമാല പ്രാർത്ഥിക്കും. എന്നാൽ ഒരു ദിവസം ചാപ്പൽ തുറക്കുമ്പോൾ ഇതാ അകത്തൊരു സന്യാസി അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിട്ട് നടക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് സക്രാരിയുടെ മുമ്പിൽ ആരാധിക്കുന്നു. ഭയന്നുപോയി. എങ്കിലും സന്യാസി തന്നെ കാര്യം വിവരിച്ചു. ഒരു നൂറ്റാണ്ട് മുമ്പ് ഈ ചാപ്പലിൻ്റെ ചാർജ് വഹിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ തിരക്ക് മൂലം ആരാധിക്കാൻ മറന്നുപോകും, ജോലികളെല്ലാം തീർക്കും. ഇന്ന് നഷ്ടപ്പെടുത്തിയ ആ അനുഗ്രഹത്തിൻ്റെ ഓരോ നിമിഷത്തെയും പ്രതി ഞാൻ ശിക്ഷ അനുഭവിക്കുന്നു ശുദ്ധീകരണാഗ്നിയിൽ. പാദ്രെ പിയോ എനിക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കണം. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം രണ്ടാമധ്യായം മുപ്പതാം തിരുവചനം പറയുന്നില്ലേ, എന്നെ ആദരിക്കുന്നവനെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവനെ ഞാനും നിന്ദിക്കും. നമുക്ക് ആരാധന നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. ആരാധനയിലൂടെ ധാരാളം കൃപകൾ വ്യക്തികളിലും കുടുംബങ്ങളിലും വന്നു ചേരുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ ഈ ആരാധനാ നിമിഷങ്ങൾ നമ്മെ സഹായിക്കുന്നു. കൃപ നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ ഈ സന്ദേശം സഹായകമാകട്ടെ. ആമേൻ.